നരിപ്പറമ്പിൽ നിയന്ത്രണം വിട്ട ബസ് തെങ്ങിലിടിച്ച് അപകടം. വിദ്യാർത്ഥികളടക്കം 8ഓളം പേർക്ക് പരിക്ക്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് കുറ്റിപ്പുറം നരിപ്പറമ്പ് റോഡിൽ വാസുപ്പടിയിൽ വെച്ചാണ് ബസ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. സമീപത്തെ വീടിന് മുന്നിലുള്ള തെങ്ങിലിടിച്ചാണ് ബസ് നിന്നത്. കുറ്റിപ്പുറത്ത് നിന്നും പൊന്നാനിയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ വിദ്യാർത്ഥികളടക്കം 8ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പലപ്പോഴും മാത്തൂർ പള്ളി കഴിഞ്ഞയുടൻ ബസ്സുകൾ അമിത വേഗതയിലാണ് സഞ്ചരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അത് വണ്ടിയുടെ ഓവർ സ്പീഡാണ് അപകടത്തിന് കാരണം. പിന്നെ റോഡിന്റെ അവസ്ഥ മോശമാണ്. കുട്ടികളായിട്ട് വരുമ്പോൾ ഒരു മര്യാദക്ക് പോണ്ടേ? ഭയങ്കര സ്പീഡായിട്ട് വന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം പോയതാണ് വാഹനം. പിന്നെ അതിനെപ്പറ്റി പൊതുവെ എല്ലാവർക്കും പരാതിയുണ്ട്. വണ്ടികൾ കുട്ടികളെ കയറ്റണില്ല, ഭയങ്കരമായിട്ടുള്ള പരാതികളുണ്ട്. ഞങ്ങൾ പിന്നെ അത്ര അറിയുന്ന ആളുകൾ പ്രശ്നമില്ലാക്കാതെ ഒഴിവാക്കിയതാണ്.
തിരൂരിൽ നിന്നും എത്തുന്ന KSRTC ബസ്സിൽ ആളുകൾ കയറുന്നതിന് മുന്നേ എത്തുക എന്ന ലക്ഷ്യത്തിലാണ് ബസ്സുകൾ അമിത സ്പീഡിൽ ഓടിക്കുന്നത് എന്നാണ് ആരോപണം. വിദ്യാർത്ഥികളെ പലപ്പോഴും ബസ് സ്റ്റോപ്പിൽ ഇറക്കാറില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. നരിപ്പറമ്പ് വഴി കുറ്റിപ്പുറത്തേക്ക് KSRTC bus service ഇല്ലാത്തതിനാണ് സ്വകാര്യ ബസ്സുകൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ തവനൂരിൽ വിട്ട് കഴിഞ്ഞാൽ റൂട്ടിൽ ഓടുന്ന വണ്ടികൾ മുഴുവൻ ഈ വാസുപള്ളിന്റെ കുറച്ച് ഇപ്പുറം വെച്ച് മാത്തൂർ പള്ളിന്റെ ആ ഭാഗത്ത് ഭയങ്കര സ്പീഡാ. കുട്ടികളെ ശരിക്ക് ഇറക്കൂല, സ്പീഡായിട്ട് ഇങ്ങനെ പോവുന്നെ. നരിപ്പറമ്പില് ട്രാൻസ്പോർട്ടിന്റെ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ചെയ്യുന്ന ദുൽമാണിത്. ഇപ്പോ ഞാൻ എന്റെ പേരക്കുട്ടിയായിട്ട് ഇമ്പിച്ചോ ആസ്പത്രിയിൽ നിന്ന് വരാണ്. കുട്ടിയാകെ പേടിച്ച് തളർന്നിരിക്കാണ്.
NCV news, Ponnani.